ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജ്ഞാനം അഞ്ച് പതിനഞ്ച്. നീതിമാന്മാർ എന്നേക്കും ജീവിക്കും, അവരുടെ പ്രതിഫലം കർത്താവിൻ്റെ പക്കലുണ്ട്, അത്യുന്നതൻ അവരെ പരിപാലിക്കുന്നു. കർത്താവായ ദൈവമേ, ദൈവത്തെ ഭയപ്പെട്ട് എല്ലാ അശുദ്ധിയിൽ നിന്നും അനീതിയിൽ നിന്നും ഞങ്ങൾ മാറി നടക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ ഒന്നിനും കുറവില്ലാത്തവരായി പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു. മൃഗങ്ങളുടെ രാജാവായ സിംഹത്തിൻ്റെ കുട്ടികൾ പോലും ഇരകിട്ടതായി വിശന്നു വലഞ്ഞാലും കർത്താവിനെ തേടുന്നവർക്ക് ഒന്നിനും കുറവ് വരില്ല എന്ന് അങ്ങ് ഉറപ്പ് നൽകുന്നു. കർത്താവെ, അങ്ങയുടെ സംരക്ഷണവും പരിപാലനയും ഞങ്ങൾക്ക് എപ്പോഴും ലഭിക്കുവാൻ ഞങ്ങളെ സത്യത്തിലും നീതിയിലും വഴി നടത്തണമേ. നിസാരമായ ലാഭങ്ങൾക്കും ജനങ്ങൾക്കിടയിലുള്ള പ്രശസ്തിയുമായി പലപ്പോഴും ഞങ്ങൾ നീതിയുടെ മാർഗം വിട്ട് അനീതിയിൽ വീണു പോകാറുണ്ട്. ദൈവമേ, അങ്ങ് പറയുന്നുവല്ലോ, ആദ്യം നിങ്ങൾ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് നൽകപ്പെടുമെന്ന്. കർത്താവേ, മരിക്കേണ്ടി വന്നാലും സത്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ നീതിയുടെ മാർഗത്തിൽ ചരിക്കുവാനും അങ്ങയുടെ കൃപയ്ക്ക് പാത്രമാകുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മയെ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ആ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ സമയം ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ കുറവുകളും എല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് വിശുദ്ധ വചനത്തിൽ അങ്ങ് അരുളി ചെയ്തല്ലോ, സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റൊന്ന് പതിനഞ്ചിലൂടെ, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരം അരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാനവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. കർത്താവായ ദൈവമേ, അങ്ങയെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? അങ്ങയോട് പ്രാർത്ഥിച്ചപ്പോൾ ആരാണ് അവഗണിക്കപ്പെട്ടിട്ടുള്ളത്? കർത്താവേ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലും വിഷമഘട്ടങ്ങളിലും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനായി അങ്ങ് മാത്രമാണുള്ളത്. ആകാശത്തിന് കീഴെ ഞങ്ങളുടെ എല്ലാ രക്ഷയ്ക്കായി നൽകപ്പെട്ടിരിക്കുന്ന യേശു നാമമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഈ സമയം ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. രക്തപങ്കിലമായ കരങ്ങളിലേക്ക് അവിടുന്ന് ആ കൈകളിൽ നിന്ന് കാലുകളൊഴുന്ന രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ അറിഞ്ഞു അറിയാതെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കഴുകി അങ്ങ് വിശുദ്ധീകരിക്കണമേ. ഈശോയെ, ഞങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളെയും ഞങ്ങൾ വേദനിപ്പിച്ച വ്യക്തികളെയും എല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം കർത്താവെ, പ്രത്യേകമായി എല്ലാ കുഞ്ഞു മക്കളെ ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് അരുളി ചെയ്തല്ലോ, ശിശുക്കളെ എൻ്റെ അടുക്കൽ വിടുവിൻ, ഞാനവരെ അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തതുപോലെ കർത്താവെ, ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന ഈ സമയങ്ങളിൽ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിങ്ങൾ. പരിശുദ്ധ അമ്മ മാതാവെ, ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്നും അമ്മേ ഞങ്ങളുടെ നിയോഗങ്ങൾക്കായി അമ്മയെ മധ്യസ്ഥം യാചിക്കണമേ. അമ്മയുടെ പൊന്നു കരങ്ങളിലേക്ക് സമർപ്പിക്കണം. അമ്മയുടെ ആ നീല അങ്കി കൊണ്ട് പൊതിയണമേ. ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി മൂന്ന് ആണികളെ തറയ്ക്കപ്പെട്ട് അങ്ങ് അരുളി ചെയ്ത് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ജീവനുള്ള അപ്പമാകുമെന്ന് അരുളി ചെയ്ത ആ വചനത്തിൻ്റെ ശക്തിയാലും അവിടുത്തെ ആ കൈകളിൽ നിന്നൊഴുകുന്ന രക്തത്താലും ഞങ്ങളെ കഴുകണമേ. അങ്ങ് കർത്താവെ, ആ പിശാചിനെ തല തകർത്തതുപോലെ ഞങ്ങളുടെ ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ തിന്മകളുടെ ശക്തികളെയും അങ്ങ് തകർക്കണമേ. ആ കാൽപാദത്തിൽ നിന്ന് ഒഴുകുന്ന രക്തത്താൽ കർത്താവ് ഞങ്ങളെ കഴുകണമേ. അങ്ങയുടെ പൊന്നു കരങ്ങളിലേക്ക് ഞങ്ങളുടെ കത്തോലിക്ക സഭയെ തന്നെ ഞങ്ങളവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങൾ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്ത ആത്മാവിൽ എളിമ ഹൃദയത്തിൽ അനുതാപമുള്ളവരെ കടാക്ഷിക്കുമെന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ഈ സമയം ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇടപെടണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളുടെ മേലെ കയക്കണമേ. അങ്ങ് കർത്താവേ, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറച്ച് അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിച്ച് അങ്ങ് പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ആ വാ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ ഞങ്ങൾ ഈ സമയം മുട്ടുമടക്കി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ആ നല്ല കള്ളനെ അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈശോയെ, എല്ലാ കുഞ്ഞുമക്കളെ ഒരിക്കൽ കൂടി ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെ രോഗാവസ്ഥയിൽ ആശുപത്രിയിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ സമയം അങ്ങ് അനുഗ്രഹിക്കണമേ. നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെ, ജീവിത പങ്കാളികളെ എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പൊന്നുകരങ്ങൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ, hallelujah, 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 hallelujah.